Lalkumar, കുടുംബവാഴ്ചക്കെതിരെ തരൂർ കൈചൂണ്ടുമ്പോൾ എന്ന് പറയുന്ന നിലയിൽ ഈ ലേഖനത്തെ ഏതൊക്കെ വിധത്തിൽ അതിൻ്റെ ഗൗരവത്തിൽ ആഴത്തിൽ കാണേണ്ടതുണ്ട്? അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയുടെ ഒരു വിശാലമായ ചിത്രമാദ്യം വരച്ചു വെക്കുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഇതിനാകെയും തുടങ്ങി വെച്ചതും ഇപ്പോഴും അഭംഗുരം തുടരുന്നതുമായ കോൺഗ്രസ് രാഷ്ട്രീയത്തെ തന്നെ കൃത്യമായി വായനക്കാരൻ്റെ മനസ്സിലേക്ക് എടുക്കാൻ കഴിയും വിധത്തിലേക്കുള്ള വിമർശനങ്ങളല്ലേ വിമർശനങ്ങളല്ലേ അദ്ദേഹം ഇതിലൂടെ പറഞ്ഞു വെച്ചിട്ടുള്ളത്, സമർത്ഥമായി തുറന്നു കാട്ടിയിരിക്കുന്നത്?
ഇതിന് ഈ വിഷയത്തിന് സത്യത്തിൽ രണ്ട് ഡയമെൻഷനുണ്ട്. അതിലാദ്യത്തേത് തരൂർ എന്ന കോൺഗ്രസ്സുകാരൻ കോൺഗ്രസ് എന്ന പാർട്ടിയെക്കുറിച്ചുള്ള വിമർശനം. നോക്കൂ, അദ്ദേഹം ആ ആർട്ടിക്കിളിനകത്ത് ഈ പറയുന്ന D M K, Biju Janata Dal, Akhilesh Yadav ഇവരൊക്കെ ജമ്മു കാശ്മീരിൻ്റെ എക്സാമ്പിള് ഇതെല്ലാം പറയുന്നുണ്ട്. എങ്കിലും നമുക്ക് രാഷ്ട്രീയം ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് വ്യക്തമായി അറിയാം, അതിനകത്ത് ആദ്യത്തെ പോർഷനിൽ കവർ ചെയ്തിരിക്കുന്ന രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പാർട്ടിയാണ് അദ്ദേഹം എയിം ചെയ്യുന്നത് അല്ലെങ്കിൽ ടാർഗറ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. കാര്യം അദ്ദേഹത്തിന് പേഴ്സണലായിട്ടുള്ള ഒരു പ്രശ്നവും ഇവരുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെന്നുള്ളതാണ്. ശശി ശശി തരൂർ എന്ന രാഷ്ട്രീയക്കാരൻ സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നതിന് കാരണം രാഹുൽ ഗാന്ധിയാണെന്നും ആ രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള പ്രോക്സിമിറ്റി കെ സി വേണുഗോപാലിനുള്ളത് കൊണ്ടാണ് കേരളത്തിൽ പോലും അദ്ദേഹത്തിന് നിലം തൊടാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉള്ളതെന്ന് വലിയ രാഷ്ട്രീയ വിമർശനം കുറച്ച് നാളെങ്കിലും സർഫസിൽ നിൽക്കുന്നൊരു കാര്യമാണ്. ഇതൊരു യാഥാർത്ഥ്യവുമാണ്. നോക്കൂ, Shashi Tharoor A I C C അധ്യക്ഷനായി മത്സരിക്കാൻ പോയ സമയത്ത് അദ്ദേഹം ദേശീയ ചാനൽ കൊടുത്ത ഇൻ്റർവ്യൂവിന് പറഞ്ഞത്, കെ ഐ സി സിയുടെ പ്രസിഡൻറ്റ് ഞാനാണെങ്കിൽ ഞാനാകുകയാണെങ്കിൽ ബാക്കിയുള്ളവർ എന്നോട് റിപ്പോർട്ട് ചെയ്യും, ആ മറ്റ് കോർണറുകളിലല്ല അല്ലെങ്കിൽ പൊളിറ്റിക്കൽ കോർണേഴ്സിലായിരിക്കത്തില്ല ഡിസിഷൻ മേക്കിംഗ് പവർ എൻട്രസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാകുക, അത് എന്നിലായിരിക്കും, ഞാൻ പറയുന്നതനുസരിച്ചായിരിക്കും കാര്യങ്ങൾ നടക്കുക. അപ്പോൾ തന്നെ ശശി തരൂർ തോറ്റു. നോക്കൂ, കേരളത്തിൽ നിന്ന് അടങ്ങുന്ന രാഷ്ട്രീയക്കാർ മൊത്തം മല്ലികാർജുന ഖാർഗെയുടെ പുറകെ പോകുന്നതും അത് ഖാർഗെയുടെ പുറകെ പോകുന്നതിന് കാരണങ്ങളിലൊന്ന് രാഹുൽ ഗാന്ധി എൻഡോഴ്സ് ചെയ്യുന്ന കാൻഡിഡേറ്റ് ഖാർഗെ ആണെന്നുള്ളതാണ്. ഇപ്പം ഒരു എ ഐ സി സി അധ്യക്ഷനുണ്ട്, അന്ന് ആരാണ് തീരുമാനമെടുക്കുന്നതെന്ന് ചോദിച്ചാൽ രാഹുൽ ഗാന്ധിയും കൂട്ടരുമാണ്. രാഹുൽ ഗാന്ധിയും കൂട്ടരും പറയാത്ത അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയും ഈ പറയുന്ന ഫാമിലിയും പറയാത്ത ഒരു ഡിസിഷൻ ഖാർഗെ എടുത്താൽ ഖാർഗെ ഉറപ്പായിട്ടും ആ സ്ഥാനത്തിൽ നിന്ന് ഡീത്രോൺ ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഈ കേൾക്കുന്ന ആൾക്കാർക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ തരത്തിൽ നോക്കുമ്പോൾ ആ തലത്തിൽ നോക്കുമ്പം രാ ഈ പറയുന്ന ശശി തരൂരിൻ്റെ വിമർശനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം നോക്കൂ, പണ്ട് അരുൺ ജെയ്റ്റ്ലി പറയുന്നൊരു കാര്യമുണ്ട്. അരുൺ ജെയ്റ്റ്ലിയെ കോട്ട് ചെയ്യുന്നു എന്നുള്ളത് കൂട്ടണ്ട. കാര്യം അരുൺ ജെയ്റ്റ്ലി രാഷ്ട്രീയക്കാരെന്നുള്ളതിനുപരി ഒരു രാഷ്ട്രീയ നിരീക്ഷണം നടത്തുന്നതാണ്. അത് യാഥാ അതിനൊരല്പം വസ്തുത ഉള്ളതുകൊണ്ടാണ് ഞാനത് കോട്ട് ചെയ്യുന്നത്. ഒരു ഡൈനാസ്റ്റി പൊളിറ്റിക്സിൽ ഫോളോ ചെയ്യുന്നൊരു പാർട്ടി ഉണ്ടെങ്കിൽ ആ ഡൈനാസ്റ്റി ലീഡറിൻ്റെ സ്റ്റേച്ചർ അനുസരിച്ചായിരിക്കും അവർക്കുണ്ടാകുന്ന പെർഫോമൻസ്. ഇപ്പം നെഹ്റു എന്ന് പറയുന്നത് ഒരു ഡൈനാസ്റ്റി പൊളിറ്റിക്സിൻ്റെ ഒരു എന്തോ സെൻറ്റർ ഓഫ് അട്രാക്ഷനിൽ നിൽക്കുന്ന ഒരാളാണ്. മിസ്സസ് ഗാന്ധി അങ്ങനെ ഒരാളാണ്. അവർ രണ്ടും അവർക്ക് രണ്ടുപേർക്കും വലിയ ഇമേജ് ഉള്ളതുകൊണ്ട് ആ പാർട്ടി നന്നായിട്ട് പെർഫോം ചെയ്യും. ആ തരത്തിലുള്ള ഒരു ഇമേജ് അല്ലെങ്കിൽ ഒരു ബെറ്റർ ഇമേജ് ഇല്ലാത്തൊരവസ്ഥ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്ക് അല്ലെങ്കിൽ ബെറ്റർ കോൺഗ്രസിൻ്റെ ബെറ്റർ പെർഫോമൻസിന് പറ്റാത്തതിന് കാരണം രാഹുൽ ഗാന്ധിയുടെ വീക്ക് ഇമേജ് ആണെന്ന് അരുൺ ജെയ്റ്റ്ലി പറയുന്നൊരു കാര്യമുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ പറയുന്നത് നിൽക്കട്ടെ, അത് അവിടെ തന്നെ അങ്ങനെ നിൽക്കട്ടെ. പക്ഷേ അതിന് ആ പോയിന്റിനൊരു യാഥാർത്ഥ്യമുണ്ട്.
ഓക്കെ
കാര്യം ആക്റ്റീവ് പൊളിറ്റിക്സിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് രാഹുൽ ഗാന്ധി നിൽക്കുന്നെങ്കിലും ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത് ഒരു കോർണറിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് പേര് മാത്രമായിട്ട് എടുക്കുന്നു എന്ന് പറയുന്നത് ഒരു പാർട്ടിയെ സംബന്ധിച്ചുള്ള, രാജ്യം മൊത്തം കിടക്കുന്ന ഒരു പാർട്ടിയെ സംബന്ധിച്ചുള്ള ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല. അത് കോൺഗ്രസിൻ്റെ പെർഫോമൻസിനെ അല്ല, ഇന്ത്യ മുന്നണിയുടെ പെർഫോമൻസിനെ ബാധിക്കുന്നുണ്ട്. അത് വലിയ രീതിയിൽ ഈ പറയുന്ന സെക്യുലർ അലയൻസിനെ ബാധിക്കുന്നുണ്ടെന്നുള്ളതാണ് അവിടുത്തെ ഒരു പോയിന്റ്. രണ്ട്, രണ്ടാമത്തെ പോയിന്റിലേക്ക് ഞാൻ വരാം, അതോടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ശശി തരൂരുമായി ബന്ധപ്പെട്ട് ശശി തരൂരിൻ്റെ പേഴ്സണൽ പൊളിറ്റിക്കൽ ഡൈനാമിക്സ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കോൺഗ്രസിനുള്ളിലുള്ള പല ആൾക്കാരും വിമർശിക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം ശശി തരൂരിൻ്റെ വായിലൂടെ വരുന്നതിനെക്കുറിച്ചാണ് ആദ്യം പറഞ്ഞത്. രണ്ട്, ശശി തരൂരിന് തന്നെ ഒരു പെർട്ടിക്കുലറിസ്റ്റിക് ഇൻട്രസ്റ്റ് പല കാര്യത്തിലുമുണ്ട്. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നു, അദ്ദേഹം കോൺഗ്രസിനെതിരെ ഒരു അറ്റാക്ക് നടത്തുന്ന ഒരു രീതി, ഇദ്ദേഹം കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അകത്തുണ്ടെന്നുള്ളതാണ്. കോൺഗ്രസ് എടുക്കുന്ന പൊസിഷന് നേരെ ഘടകവിരുദ്ധമായി കുറേ നാളുകളായി പൊസിഷൻ എടുക്കുകയും അന്നാ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി ഇരിക്കുന്ന ആൾക്കാരെ പറഞ്ഞോട്ടെ എന്ന് പറയുക, ഒരു ചെറു വിരൽ പോലും അനക്കാതിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതെങ്ങനെ ഒരുമിച്ച് പോകും? ഇപ്പം ഈ സ്റ്റേറ്റ്മെൻറ്റ് യഥാർത്ഥത്തിൽ ആർക്കാ ഗുണം ചെയ്യുക? കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലിരിക്കുന്ന ഒരാൾ, അയാൾ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയ ആയുധമായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ വന്നപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. ശശി തരൂരിൻ്റെ കുറച്ച് നാളത്തെ പ്രസ്താവനകളെല്ലാം എടുത്താൽ, എൻ്റെ ആദ്യത്തെ സ്ട്രെച്ചിൽ ഉള്ള ക്രിറ്റിസിസം അവിടെ നിൽക്കട്ടെ, ശശി തരൂരിനെ പേഴ്സണലി എടുത്താൽ ശശി തരൂർ പറയുന്നത് മൊത്തം ബി ജെ പി അനുകൂലമായിട്ടുള്ള കാര്യമാണ്.
ഓക്കെ
ഇന്ന് ഈ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റ് അനുകൂലമാണ്. ഇതിനകത്ത് കോൺഗ്രസ് എന്ത് ചെയ്യുന്നു? കോൺഗ്രസ് ഒരു കാര്യവും ചെയ്യുന്നുമില്ല. കോൺഗ്രസ് എന്തുകൊണ്ട് ഇതിനകത്തൊരു മ്യൂട്ട് സ്പെക്ടേറ്ററായിട്ട് നിൽക്കുന്നു? അവിടെയാണ് ഇതിനകത്ത് ഒരു വലിയ പ്രശ്നം, ഗുരുതരമായ പ്രശ്നമുണ്ടെന്ന് ഞാൻ കണക്കാക്കുന്നത്.
ശരി,
നോക്കൂ, ശശി തരൂരുമായി ബന്ധപ്പെട്ട് ഈ ആർട്ടിക്കിൾ എഴുതിയിരിക്കുന്നതിനകത്ത് അദ്ദേഹം ബി ജെ പിക്ക് അകത്തുള്ള ഡൈനാസ്റ്റി പൊളിറ്റിക്സിൻ്റെ ഒരു എക്സാമ്പിൾ പോലും എടുത്തിട്ടില്ല. ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും.
അതൊഴിച്ചെല്ലാം ഉണ്ട്. അതെ
എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയിലും ഉണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഓരോ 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 സംസ്ഥാനത്തെക്കുറിച്ചും ഓരോ ഡൈനാസ്റ്റി ലീഡർഷിപ്പിനെ കുറിച്ചും പറയുന്നുണ്ട്. അതിനകത്ത് ഈ പറയുന്ന ബി ജെ പിയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ മെയിൻ സ്ട്രീമിലല്ലെങ്കിലും ഇപ്പോൾ അമിത്ഷായുടെ മകൻ ജയ്ഷാ, ആ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ജയ്ഷാ അമിത്ഷായുടെ മകനായതുകൊണ്ടാണ്. അങ്ങനെ അങ്ങനെ പല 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 കേസുകൾ നമ്മളുണ്ട്. അപ്പം മെയിൻ സ്ട്രീമിലല്ലെങ്കിലും സൈഡിൽ കൂടെ വെൽത്തി പൊസിഷനിലേക്ക് അല്ലെങ്കിൽ ലുക്രേറ്റീവ് പൊസിഷനിലേക്ക് പ്ലേസ് ചെയ്യുന്ന ബി ജെ പിയെ കുറിച്ച് ഒരു വിമർശനം പോലും അദ്ദേഹത്തിന്റെ എക്സാമ്പിളിനകത്തില്ല.
ലാൽ, അതിൽ അല്ല ലാൽ ലാൽ ഒരു ഒരു നിമിഷം ഒരു നിമിഷം യെസ് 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 പക്ഷേ അത് പറയുമ്പോൾ അങ്ങനെ അങ്ങനെ നമുക്കതിനെ കാണാമെങ്കിലും തരൂരിൻ്റെ മനസ്സിൽ താങ്കൾ പറഞ്ഞ പോലെ നീ ഇപ്പോൾ സൈഡിൽ കൂടി പോകുന്നൊരു കുടുംബവാഴ്ചയുടെ ഒരു എലമെൻ്റാണ് ബി ജെ പിക്കകത്തുള്ളത് എങ്കിൽ ഇതെഴുതുന്ന ഓരോ വരിയിലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തെ തന്നെ ആകെ ബാധിച്ചിരിക്കുന്ന കുടുംബവാഴ്ചയും അതിൻ്റെ പരാജയവും അതിൽ അദ്ദേഹത്തെ പോലെ ഇപ്പോൾ അതിനെ ഏതെങ്കിലും തരത്തിൽ ബി ജെ പിയുടെ ഒരു ഒരു വളരെ വളരെ അകന്ന ഒരു കുടുംബവാഴ്ച വെച്ചിട്ട് താരതമ്യം ചെയ്യാൻ പോലും അദ്ദേഹം കഴി അദ്ദേഹത്തിന് കഴിയില്ല.
അതുകൂടെ ചേർത്ത് വായിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെ,
അതല്ലേ അതിൻ്റെ സത്യം. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ ലീഡർഷിപ്പ് ആ നിലയ്ക്ക് വരുന്നില്ല.
അല്ല അത് കറക്റ്റാണ്. അല്ല, അതിനകത്തെ പ്രശ്നം എന്നാണെന്നറിയോ? അല്ല, എനിക്കതിനകത്ത് ആ കാര്യത്തിൽ സംശയമില്ല. എൻ്റെ പ്രശ്നം അതല്ല. കോൺഗ്രസ് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ് ശശി തരൂർ എന്ന് ഓർത്തണം.
യെസ്, അത് മനസ്സിലായി. ഓക്കെ, ആ യെസ്, അത് മനസ്സിലായി.
ഈ കോൺഗ്രസ് കേരളത്തിലിരിക്കുന്ന കോൺഗ്രസ്സുകാരെ ഈ പറയുന്ന ഈ അത് എൻ്റെ പ്രശ്നം അതാണ്, എൻ്റെ പൊളിറ്റിക്കൽ പോയിന്റ് അതാണ്.
ഓക്കെ, ക്ലിയർ. യെസ്.
കേരളത്തിൽ നിന്ന് ഈ പറയുന്നൊരു കോൺഗ്രസ് വർക്കിംഗ്, ഇവിടുത്തെ കുറേ പേര് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ ഇരിക്കുന്നവരുണ്ടല്ലോ, അവരാരും ഇതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നുമില്ല.